നമ്മള് സോമനാരെ കൂടെ ഒരു മോർണിംഗ് വാക്ക് കേട്ടോ. പൂജപ്പുരം വട്ടവിള എന്ന് പറയുന്ന സ്ഥലമാണ്. മേഡം ഇറങ്ങിയിട്ടുണ്ട്. മേഡന്മാർ രണ്ടാളുണ്ട്. മോർണിംഗ് വാക്ക് തിരുവനന്തപുരം നമ്മളൊരു മോർണിംഗ് വാക്കാണ് കേട്ടോ. അപ്പോൾ അതാ നായർ വണ്ടി എടുക്കുന്നുണ്ട്, ബുള്ളറ്റാണ്. നമ്മൾ മോർണിംഗ് വാക്കിന് ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. നായർ ബൈക്കാണിത്. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് കൂടിയുള്ളൊരു ബൈക്ക് യാത്രയാണ്. മേഡം നായരെ എങ്ങനെയുണ്ട് യാത്രയിലോ? അടിപൊളി അല്ലേ? നമ്മുടെ പാങ്ങോട് സ്കൂളിന്റെ പുറകു പാങ്ങോട് പാങ്ങോട് സ്കൂളിന്റെ പാങ്ങോട് സ്കൂളിന്റെ പുറകുവശമാണ്.
ആ പുറകെ വെച്ച
അങ്ങനെ നമ്മളെ രാജധാനി തലസ്ഥാനത്തെത്തി. തലസ്ഥാന നഗരി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്തേക്ക് കൂടി ഒരു ബൈക്ക് റൈഡ് രാവിലെ ഏർലി മോർണിംഗ്. സമയം ആറേ മുക്കാലായി. ഇതാണ് പാങ്ങോട് സ്കൂൾ നിങ്ങൾ കാണുന്നത്. അങ്ങാ ഇതല്ലല്ലേ?
ഇത് തിരുവനന്തപുരം റിക്രൂട്ടിംഗ് ഓഫീസ്.
ആ, ഇതാണ് റിക്രൂട്ട്മെന്റ് ഓഫീസ്, തിരുവനന്തപുരത്ത് റിക്രൂട്ട്മെന്റ് ഓഫീസ്. ഇതാണ് പൂജപ്പുര റോഡ്. അങ്ങനെ നമ്മൾ രാജധാനിയിലാണ് ഉള്ളത്, തിരുവനന്തപുരത്ത്, നമ്മുടെ നാടിന്റെ രാജധാനി. എസ് ബി ഐന്റെ വലിയ ഓഫീസാന്നല്ലേ, ഹെഡ് ഓഫീസാ.
Office State Bank of India.
ആ, എസ് ബി ഐന്റെ ഹെഡ് ഓഫീസാണ്.
ഇത് കശുവണ്ടി ഓഫീസ്.
ആ, കശുവണ്ടിന്റെ ഓഫീസില്ലേ? അണ്ടി ഓഫീസ്, അണ്ടി ഓഫീസ് എന്നറിയില്ലേ? ആ ജിമ്മുണ്ടല്ലോടാ, ലയൺ ജിം. ഇവിടെ ഇത്ര നല്ല വലിയ ജിം ഉണ്ട്, വരാത്ത ഇവിടെ. ആ, നിനക്ക് ജിമ്മിൽ വന്നൂടെ? അങ്ങനെ പൂജപ്പുരയിലേക്കുള്ള യാത്രയാണല്ലേ തിരുവനന്തപുരം.
നമ്മളെ വലതുവശം കാണുന്നത് പൂജപ്പുരയിലുള്ള സരസ്വതി ദേവി ക്ഷേത്രവും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന സരസ്വതി മണ്ഡപമാണ്. നവരാത്രി സംഗീതോത്സവത്തിന് വളരെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും. ക്ഷേത്രത്തിന് സമീപമുള്ള സരസ്വതി മണ്ഡപം ഇരുപത്തിയെട്ട് കരിങ്കൽ തൂണുകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പുരാണങ്ങളിലുള്ള ഇതിഹാസ കഥാപാത്രങ്ങളെ ഈ തൂണുകളിൽ കൊത്തി വെച്ചിരിക്കുന്നതായി കാണാം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ കാലത്താണ് സരസ്വതി മണ്ഡപം പണികഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഞാനും സോമൻ നായരും കൂടി സരസ്വതി മണ്ഡപത്തിൻ്റെ പരിസരത്ത് കൂടി ഇങ്ങനെ രാവിലത്തെ മോർണിംഗ് വാക്ക് ചെയ്യുകയാണ്. ഞാനും സോമൻ നായരും ഒരുപാട് വർഷം പട്ടാളത്തിൽ ഒരുമിച്ച് ജോലി ചെയ്ത വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
ആ, അപ്പൊ തിരുവനന്തപുരം സെൻട്രൽ ജയിലാണിത്.
വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയം. നടക്കുവാണോ?
സ്വാമി ടെമ്പിൾ ഇടുന്ന മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങ് പോണ്ടേ? ആ അമ്പലത്തിലെല്ലാം കേറുമ്പോ പുറയൊന്നും കഴിയാണ്ട് കേറാൻ പാടില്ല.
ആ ശരി, എന്നാ നടന്നു വാ.
ഓ, നിങ്ങൾ നടന്നു വാ.
എന്നാ നിങ്ങള് നിങ്ങള് നടന്നു വാ കേട്ടോ.
അപ്പൊ താക്കോലിങ്ങ് തന്നെ.
ആ അപ്പൊ നിങ്ങള് നടന്നു വാ കേട്ടോ. കറങ്ങുന്നല്ലേ തിരുവനന്തപുരത്ത് പൂജപ്പുര, പൂജപ്പുര രവി അല്ലേ?
M E H.
M S അല്ലേ? മിലിറ്ററി സ്റ്റേഷൻ പാങ്ങോടാണ്.
അങ്ങോട്ട് M E H, M E H quarters.
ആ പട്ടാള ക്വാർട്ടേഴ്സ്. ആ ക്വാർട്ടേഴ്സിൽ കാവലുണ്ടല്ലേ. Back from Pangode military station. ഏ ആ ഹനുമാൻ ടെമ്പിൾ ഇതാന്നല്ലേ? ആ ഇവള് പറഞ്ഞ ഇവിടെ ഒരു ഹനുമാൻ ടെമ്പിൾ ഉണ്ട്, പോണം.
ഇത് പട്ടാളത്തിന്റെ മറ്റത് സിവില്. അജയ് മോഹിനി വിനോദ്.
വിജയമോഹിനി മിൽ തുണിമില്ല. ആ ഇതിലേക്കൂടി പോയതായിട്ട് ഓർമ്മയുണ്ട്. നിങ്ങളെങ്ങനെ വന്ന്? നടക്കാൻ പോയ ഒരു ഓട്ടോയിൽ വന്നോ? നടന്നിട്ട് വന്നോ? ഏ കള്ളം പറയല്ലേ. ആര് താക്കലോട് വീട് തുറക്കട്ടെ. താക്കലോട്
കണ്ണൂരും പറഞ്ഞു. ആ ആ
ഇതാ നായരെ വീട്ടിലുള്ള കൊല കണ്ട.
ഞാൻ അഞ്ചു മണിയാകുമ്പോ തുടങ്ങും.
അപ്പൊ നമ്മള് രാജേന്ദ്രൻ നായരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കണ്ണൻ വന്നു നമ്മളെ കൂട്ടാൻ, സിനിമാ നടൻ, സീരിയൽ നടൻ.
ഇത് മറ്റേ
സോമ സോമ ബായ്.
ആ ഓക്കെ. അപ്പൊ ഞാന് നമ്മൾ രണ്ടാളും കൂടി നമ്മളൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാ കേട്ടോ.
അപ്പോൾ സോമൻ നായരുടെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്തായ രാജേന്ദ്രൻ നായരുടെ വീട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോഴന്ന് ഭാര്യ പറഞ്ഞ അവളെ കൂടെ പഠിച്ച ഒരു സുഹൃത്തുണ്ട് ഇവിടെ തിരുവനന്തപുരത്തുനിന്ന് കാണണം.
ഞാൻ നിങ്ങൾ സംസാരിച്ചോ? ഇതാ ഇത് നമ്മുടെ ഇതാ ആ എന്റെ ഭാര്യ എന്റെ കൂട്ടുകാരിന്റെ വീടാണ് കേട്ടോ. കമ്പനി ഏതാ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ പറഞ്ഞ പ്രൊഡക്റ്റിന്റെ പേര് പറഞ്ഞ?
ബൈ.
ആക്ച്വലി നമ്മുടേത് അസ്മി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് നമ്മുടെ company.
ആ
We are manufacturing and exporter of organic hair colour and herbal based herbal based hair colour and cosmetic products.
ആ ആ ആ ആ Company എവിടെയാണ്?
കമ്പനി നമ്മുടേത് തിരുനെൽവേലിയാണ്. ഇപ്പം ആക്ച്വലി നമ്മുടെ ഡൽഹിയിലായിരുന്നു, ഇപ്പം തിരുനെൽവേലിയാണ്.
തിരുനെൽവേലി. ആ തിരുനെൽവേലിയാണ്. എൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയാന്ന്, ഒരുമിച്ച് പഠിച്ച സഹപാഠിയാന്നല്ലേ?
ആ ഞങ്ങള് ഞങ്ങൾ ആക്ച്വലി ഒരുമിച്ച് പഠിച്ചതാണ്, ഞങ്ങളെ സുഹൃത്തുക്കളാണ്.
ആ
ഇപ്പം after long years
ഞങ്ങൾ പത്താം ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച
ഒരു
after long years ഇപ്പം നമ്മൾ ഇപ്പം വീണ്ടും കണ്ടുമുട്ടി,
മുപ്പത്തിരണ്ട്
കണ്ടുവിട്ടെ സന്തോഷം.
ഭയങ്കര സന്തോഷമുണ്ട്.
വർഷത്തിന് ശേഷം.
ആ
അതില് എന്താ പറയുക, വളരെ സന്തോഷം.
വളരെ സന്തോഷം അല്ലേ?
ഇനിയിപ്പൊ ഇവരുടെ ടൂറും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട് ബാക്കി. അതുകൊണ്ട് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയതാകെ.
പത്ത് മിനിറ്റ്.
ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളത്തിൽ ഒതുക്കി, അതാണ്.
ആ ഓക്കെ ശരി. നമ്മുടെ വൈഫിന്റെ കൂട്ടുകാരിയുടെ വീട്
ആക്ച്വലി ഞാൻ ഒരു ഗ്ലാസ് ചായ പോലും നിനക്ക് തരാൻ പറ്റില്ല.
ഇതാ കേട്ടോ. ഇതിന്റെ താഴത്തെ നിലയിലേക്ക് പോകുന്ന വഴിയായത് കേട്ടോ. ഇതാ ഈ വീടിന്റെ താഴത്തെ നിലയാണിത്. ഇത് വാടകക്കാണ്, ഇപ്പോൾ ആൾക്കാരില്ല. ഇതാണ് വീട്, താഴത്തെ വീട് ഇതാണ്. മുകളിൽ അങ്ങനെ ഇതാണ് ശരിക്കുള്ള വീട്. താഴത്തെ മുഖം കിഴക്ക് വശവും മുകളിലത്തെ വീടിൻ്റെ പടിഞ്ഞാറ് വശവും, അങ്ങനെയാണ് വീട്. അടിപൊളി പ്ലാനാണ്. ഓക്കെ ദീപ, ബൈ. നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് വീടെടുത്ത് ഒളിച്ച് താമസിക്കുക അല്ലേ? നമ്മളെ നായർ സാറുണ്ട് കേട്ടോ. നമ്മൾ വന്നിട്ടാ നായർ സാറ്. നായർ സാറേ, നായർ സാറേ, എന്തുണ്ട് വിശേഷം? നിങ്ങളെ വീട്ടിലേക്ക് വന്നു നമ്മള്, അവസാനം എത്തി.
എത്തി. സന്തോഷം, വളരെ സന്തോഷം.
അപ്പൊ ഇതാണ് നമ്മളെ നായർ സാറ്. നായർ സാറാണ് രാജേന്ദ്രൻ നായർ.
ഈ ആളിനെ അറിയാമോ?
ആ ആളെ ആരും അറിയില്ല.
ആരും അറിയില്ല.
ഇല്ല, പണ്ടേ പെൻഷൻ പോയതല്ലേ അല്ലേ?
ഓ, പണ്ടേ പോയി നയൻറ്റി സെവനില്.
നയൻറ്റി സെവനില് പെൻഷൻ വന്നതാണ്.
ഓ, ഇപ്പൊ ഈ രീതിയിൽ നിൽക്കുന്നുണ്ട്.
രാജേന്ദ്രൻ നായർ സാറും ഞാനും ഒരുമിച്ച് കുറേ വർഷം സർവീസ് ചെയ്തതാണ്.
അപ്പൊ നമ്മള് നായർ സാർ കൂട്ടാൻ വന്ന് നായർ സാറ് കൂടെ നായർ സാറിന്റെ വണ്ടിയിലാണ് നമ്മള് പോകുന്നത്. ഇതെവിടെയാ? കാട്ടാക്കട അല്ലെ?
ആ, കാട്ടാക്കട.
തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണിത്. മലയൻകീഴ് പഞ്ചായത്ത് അല്ലേ?
ഓ, മല മലയങ്കേരി അല്ല, പഞ്ചായത്ത് മാറനല്ലൂർ പഞ്ചായത്ത്, ഓങ്ങുമ്പോൾ.
മലയൻകീഴ് പഞ്ചായത്തില് കാട്ടാക്കട, മാറനല്ലൂർ പഞ്ചായത്ത്. ആ പോങ്ങമ്മൂട് അല്ലേ?
ആ പോങ്ങമ്മ
അപ്പോഴത്തേക്ക് സാറിന്റെ വീട്ടിലേക്ക് പോന്നാണ്. നമ്മള് നമ്മള് എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി എപ്പോഴാ പെൻഷൻ വന്ന തൊണ്ണൂറ്റാറ്
വീട്ടിലേക്ക് പോവേണ്ട, നമ്മളെ വീട്ടിലേക്ക് പോകണം ആദ്യമായിട്ട്. ആ തൊണ്ണൂറ്റി നയൻറ്റി സെവൻ തൊണ്ണൂറ്റി ഏഴ് വരെ.
ആ എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ നമ്മൾ ഒരുമിച്ചായിരുന്നു, ഒരേ കമ്പനിയിൽ.
അതെ, ഒരേ കമ്പനി, ഹെഡ് ക്വാർട്ടർ ബാറ്ററി.
ആ അടുത്തടുത്ത ബെഡ്
ആ
ഒരുമിച്ച് ജോലി ചെയ്തതാണ്. ആ അപ്പൊ അങ്ങനെ പുള്ളി ആദ്യം പെൻഷൻ വന്നു, അതിനുശേഷം ഞാൻ പെൻഷൻ വന്നു. അപ്പൊ അദ്ദേഹത്തിനെ നമ്മൾ കണ്ടു, വളരെ വളരെ സന്തോഷമായി.
വളരെ വളരെ സന്തോഷം നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ കണ്ണൂർ അവിടെ പോയിരുന്നു, തലശ്ശേരിയില്.
ആ തലശ്ശേരി വന്നപ്പോ ഞാൻ കാണാൻ പോയിരുന്നു, കണ്ടിരുന്നു, അവിടെ വെച്ച് കണ്ടു.
ആ
ഇപ്പൊ നമ്മൾ പുള്ളിയുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ നമുക്ക് കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ ആൾക്കാരുണ്ട്, വീടുണ്ട്, താമസിക്കാൻ സൗകര്യങ്ങളുണ്ട്.
ഉണ്ട്. ആ ഞാന് നമ്മളെന്താണ് ഉണ്ട്.
ശരി എന്നിട്ട് ഓക്കെ. അപ്പൊ നമുക്കെല്ലാം എവിടെ പോയാലും ആൾക്കാരുണ്ട്. അപ്പൊ രക്തബന്ധത്തെക്കാൾ വലുതാണ് നമ്മളെ സ്നേഹബന്ധം, നമ്മളെ സൗഹൃദം.
അതെ,
അപ്പൊ അതാണ് നമ്മള് എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ ആൾക്കാരാണ്.
ഏ
അതൊരു ഭയങ്കര ഒരു പുണ്യമാണ് നമുക്ക്. നമ്മൾ ഒരുമിച്ച് ഈ പട്ടാള സർവീസിൽ നമുക്ക് ഏറ്റവും കിട്ടിയൊരു പുണ്യമാണത്. നമുക്ക് എവിടെ പോയാലും നമ്മളെ ആൾക്കാർ. പിന്നെ എന്ത് കാര്യത്തിനും നമ്മളൊന്ന് വിളിച്ചാൽ മതി.
ഇതാ നമ്മളെ നമ്മളതാ ചെറിയ കൂടാരത്തിൽ
കോളനിയാണ്, ഹൗസിംഗ് കോളനിയാണ്. കോളനിയിലെ ഒരു ഇറക്കത്തിൽ വളവിനായിട്ടാണ് സാറിന്റെ വീട്. ഇതാ സാറിന്റെ വീട്ടിലെത്തി. സാറിന്റെ പിള്ളേര് ഇതാ, ചേച്ചി ഇതാ. ചേച്ചി എങ്ങനെ സുഖം തന്നെ? ഓക്കെ.
മോള്, എന്റെ മോള്.
ഇത് അപ്പൊ അപ്പാപ്പനായി. അപ്പാപ്പ. അപ്പൊ നമ്മളിതാ രാജേന്ദ്ര സാറിന്റെ വീട്ടിലാണ് എത്തി.
അഭിനവസ്തൂരി ആയുർവേദ കോളേജില്ലേ?
നല്ല അടിപൊളി ലിവിങ് റൂം.
ഞാൻ ജോലി ചെയ്യണം നെയ്യാർ മെഡിസിറ്റി, അതിന്റെ ഓപ്പോസിറ്റ് ഒരു വലിയ ഹോസ്പിറ്റൽ.
ആ ഹോസ്പിറ്റലിൽ അല്ലേ?
മോള് മോള് ശിവ എന്നാ പേര്?
രമ്യ.
രമ്യ ശിവ
ശിവനന്ദ.
ശിവനന്ദ. രമ്യന്റെ മകളില്ലേ? എല്ലാരും എല്ലാം മൂന്നാളും ഒരേ മാതിരി ഉണ്ട് കേട്ടോ, അല്ലേ? ഒരേ ഫീസ് കെട്ടാന്ന് മൂന്നാള്. ഓക്കെ, അത് അച്ഛനും അമ്മേന്റെ ഫോട്ടോ ആയിരിക്കും അല്ലേ?
അച്ഛനമ്മ അകത്തുണ്ട്.
ആ അതെ.
അത് എന്നെ
അപ്പൊ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ കിച്ചൺ, ഇവിടെ ഒരു ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം ഉണ്ട് അല്ലേ?
ആ അതെ, മൂന്ന് പേർ.
അത് കല്യാണം കഴിച്ച പാടുള്ള ഫോട്ടോ. ആ അങ്ങനെ ചെറിയ പയ്യനായിരുന്നു അല്ലേ? ബ്രേക്ക്ഫാസ്റ്റിൽ ഓൾറെഡി നമ്മൾ കഴിച്ചു വന്നാന്ന് ഇവര് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി.
എന്താ?
ഞാൻ ഞാൻ താമസിക്കുന്ന പറഞ്ഞുകൊണ്ട് കഴിച്ചു.
അല്ല, അത് ഒരു വീട്ടിൽ നമ്മൾ ഇറങ്ങുമ്പോ അവര് നമ്മൾക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരുമല്ലോ. അപ്പൊ അതിനുള്ള സമയം.
അതല്ല, രാവിലെ ഒരു മോർണിംഗ് വാക്കിന് പോയി
അപ്പൊ നമ്മൾ രാവിലെ ആ സോമൻ നായരുടെ കൂടെ ഒരു രണ്ട് നായന്മാരാണ് കേട്ടോ, മൂന്ന് നായന്മാര്, ശശിധരൻ നായർ, സോമൻ നായർ, രാജേന്ദ്രൻ നായർ, എല്ലാ നായന്മാര് തന്നെ.
സോമൻ
അപ്പൊ രാവിലെ ആ സോമൻ നായരുടെ കൂടെ തിരുവനന്തപുരത്ത് അവിടെ ഒരു സരസ്വതി മണ്ഡപം, അവിടെ നമ്മളൊന്ന് കറങ്ങി പൂജപ്പുര.
നമ്മളെ അടിച്ച് അവിടെ ഓ പൂജപ്പുര ഓ സരസ്വതി
ആ പൂജപ്പുര. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മളിപ്പോ സോമൻ നായർ രാജേന്ദ്രൻ നായരുടെ വീട്ടിൽ, S R Nair.
ആ വീട്ടിൽ S R Nair.
എല്ലാ തിരുവനന്തപുരക്കാരെല്ലാരും അങ്ങനെയാണ്.
ഏ
ഇവിടെ പ്രത്യേകത തിരുവനന്തപുരത്തെ എല്ലാ വീടിൽ വലിയൊരു വിളക്ക്, ഒരു കൃഷ്ണ വിഗ്രഹം, അതെല്ലാം ഇവിടുത്തെ ഒരു പ്രത്യേകത അങ്ങനെ എല്ലാ വീട്ടിലും കാണാം വലിയൊരു വിളക്ക്
ഒരു പ്രത്യേകത എല്ലാവരും അത് അതാ എല്ലായിടത്തും ഉള്ളതാണ്.
എല്ലായിടത്തും ഉള്ളതാണ്.
വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അവിടെയല്ലേ മറ്റേ മരത്തിന്റെ മുകളിൽ ഇന്ദ്രനെ കാണാമെന്ന്
ക്ഷേത്ര ഗോപുരം കടന്ന് അകത്ത് കയറുമ്പോൾ പടിഞ്ഞാറ് ദർശനമായി ഒരു ഗണപതി കോവിൽ കാണാം.
ഓച്ചിറ. ആ
അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിനകത്തേക്ക് പോകുന്നത്.
ഓച്ചിറ റോഷനിൽ
ശബരിമലയിലെ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ ക്ഷേത്രത്തിലും വൃശ്ചികം ഒന്ന് മുതൽ ആറ് വരെ വൃശ്ചിക മഹോത്സവം നടക്കുന്നു.
എല്ലാത്തിനും വരുന്നില്ല. എല്ലാത്തിനും.
ഇന്ന് വൃശ്ചികം ഒന്നാം തീയതിയാണ്. അതിനുവേണ്ടി
ഇവിടെ ഭയങ്കര ഉത്സവമായിരുന്നു ആ സമയം നമ്മൾ പോയത്.
വലിയ കാളയെ കാളയൊക്കെ എടുത്ത്
കാളേനെ കെട്ടി കാളയാണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ളത്. കാള.
കണ്ട ആൾക്കാര്.
രാജേന്ദ്ര സാറിന്റെ വീട്ടിൽ അപ്രതീക്ഷിതമായി എത്തി കേട്ടോ. തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തെത്തി.
തിരുവനന്തപുരം
ഏഹ് ഒന്ന് എപ്പോഴെങ്കിലും ഇതേമാതിരി ഒരു സംഗമം മനസ്സിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഉണ്ടാകത്തില്ല.
അപ്രതീക്ഷ അല്ലേ? ഒരിക്കലും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ അതാണ് നമ്മുടെ നമ്മുടെ സർവീസിന്റെ ഒരു ബലാന്നത് അല്ലേ?
നമ്മുടെ വീട് കൂടെ കാണിച്ചു. അത് അത്രേ ഉള്ളൂ. അതാണ് മിലിറ്ററി.
മിലിറ്ററി സർവീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
അതെ, അതൊരു ബലം തന്നെയാണ്.
നമുക്ക് ആ സൗഹൃദം എന്ന് പറഞ്ഞാൽ ഭയങ്കര. വേറെ ഒരു ഡിപ്പാർട്ട്മെന്റിന് അതുമാതിരി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് ഒരു ഉരുക്കുമരം തന്നെ
കാരണം വെച്ചാൽ നമ്മള് നമ്മുടെ സർവീസ് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഒരു യൂണിറ്റിൽ കണ്ടിന്യൂ സർവീസാണ്. അപ്പുറം ഇപ്പുറം ബെഡ് ഇല്ലേ?
അല്ലേ? അതെ,
അത് ഒരു പതിനഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം ഒരുമിച്ച് സർവീസ്, ഒരു വീട് മാതിരി സ്വന്തം സഹോദരൻ, സ്വന്തം ജ്യേഷ്ഠാനുജന്മാര്, അതുപോലുള്ള സർവീസ്. ആ ഒരു ബലം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിന് കിട്ടുന്ന എനിക്ക് പറയാൻ പറ്റില്ല അല്ലേ? അത്ര ഭയങ്കര.
ശരി, അത്രേ പിന്നെ അതിനും അതിൽക്കും വില
അപ്പൊ അതാ നമുക്ക് എവിടെ പോയി കഴിഞ്ഞാൽ വീട്, താമസ സൗകര്യം. ആ ആ ഇതാ ഒരു കുഞ്ഞുമോനുണ്ട്. ഇതാ ഇവനൊരു ഹൈ എല്ലാവരും പറയണേ ഹൈ. ആ അവന് വന്ന് അങ്ങനെ. അപ്പൊ ഇതാണ് എന്റെ കാട്ടാക്കടയിൽ, തിരുവനന്തപുരം കാട്ടാക്കടയുള്ള വീടാണ്. നല്ല മനോഹരമായ ഒരു കൊച്ചു വീട്. ആ കാട്ടാക്കട കിള്ളി. ഇതൊരു ഹൗസിംഗ് കോളനിയാണ് അല്ലേ?
ആ
ഇവിടെ ഒരു വീടുണ്ട്. ഇത് രാജേന്ദ്ര സാറിന്റെ വീട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു വീടുണ്ട്.
അവിടെ ചെടിയുണ്ടോ?
പിന്നെ ഇവിടെ രണ്ട് വീട് അതിനകത്തുണ്ട്. ഇവിടെ ഒരു വീടുണ്ട്.
ഗാർഡൻ കാണിക്കാം.
ആ ഇതാ ഇവരെ ഗാർഡനാണിത്. ആ ആ ശരി, ഇതെല്ലാം ഗാർഡനാണ്.
ഇതൊന്നും തൊട്ടവര് മെയിൻറ്റെയിൻ ചെയ്ത്
നന്നായിട്ടുണ്ടല്ലേ? ഉം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു വീടുണ്ട്. ഇവിടെ ഒരു പുതിയ വീട് വരുന്നല്ലേ?
ആ ഇതിന് മതിയായിട്ട് താമസം.
ഏ ആ ഇതൊരു വീടാണ്. ഇതൊരു വീട്. അങ്ങനെ ഒരു കുറച്ച് ഹൗസിംഗ് കോളനിയാണിത്. ഇപ്പൊ അവിടെ പതിനേഴ് വീടുകളുണ്ട്.
ഹാപ്പി വില്ല, വില്ലയുടെ പേര്.
ഹാപ്പി വില്ല, ഹാപ്പി വില്ലയിലാണ് നമ്മുടെ രാജേന്ദ്ര സാറിന്റെ വീട്. അപ്പോ ഇവിടെ ഇങ്ങനെ വന്ന ഇവിടെ ഒരു പുതിയൊരു വീടുണ്ട്. ഇതുവരെ ഒരു കുടുംബ സുഹൃത്താ, കുടുംബ സുഹൃത്താ ശംഖുമുഖി എന്നാണ് ഈ വീട്ടിന്റെ പേര്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു കുടുംബ സുഹൃത്തിന്റെ വീട്ടിൽ വന്നതാണ്. നല്ല മനോഹരമായ ചെറിയൊരു വീട്. ചെറുതെന്ന് പറഞ്ഞൂടാ. ഇതാ ഇതാ ആ ഇത് അങ്ങനെ അല്ല, മനോഹരമായ ഇത് ഇവരെ ചേച്ചിയുടെ ഇവിടെ ഒരു റൂമുണ്ട്. ആ ഇവിടെ റൂമുണ്ട്. പിന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഇതിനെന്താ പറയാ? ആ ആ ശരി, അവിടെ ഒരു റൂമുണ്ട്. ആ ഇവിടെ അടുക്കള. ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് ശരി. ആ
വീടിന്റെ തൊട്ടപ്പുറം.
അതെ, പോയി പോകുമ്പോ പോവാം.
ആ, ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് അല്ലേ? നല്ല. അപ്പോൾ അതേ വില്ലേൻ്റെ ബാക്കിയുള്ള വീടുകളാണ് ഇതല്ലേ? ഇത് മറ്റേ വേറൊരു വഴിയിലേക്ക് കൂടി നമ്മൾ കയറുമ്പോൾ കാണുന്ന ഒരു വീടുകളല്ലേ?
സെപ്പറേറ്റ് പോകണ്ടേ? Royal
royal royal villa. ഇതെങ്ങനെയാ ഓരോ വീടുകൾ
ഇത് ഇവിടെ ഇല്ല വീട് എല്ലാം പോയി.
പോയാ?
ഇത് പറഞ്ഞില്ലേ നാൽപ്പത് നാൽപ്പത്തിരണ്ട്.
ആ ഹാ ആ നാൽപ്പത്.
ഇതാണ് ഉണ്ടായിരിക്കുന്ന കാര്യം.
ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തിനുള്ളിൽ വരുന്ന വീടുകളാണല്ലേ?
ഇത് ഇത് അമ്പത് അമ്പത്തഞ്ച് ഇത് രണ്ട്
ഉണ്ട്. ഏത് അമ്പത്തഞ്ചാ? ആ, ഇത് കുറച്ച് വലുപ്പമുള്ള വീടല്ലേ? ഇതോ? ഇതെല്ലാം ചെറുതാണ്.
അപ്പുറത്തേക്ക്
ഇതും കുറച്ച് വലുപ്പമുള്ള വീട്. എത്ര സാറേ? അപ്പോൾ എല്ലാവർക്കും ഒരു സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വീടുകളല്ലേ?
വീട് വീട് വീട്
ഒരു അമ്പത് അമ്പത്തഞ്ച്, അതിന് താഴോട്ടുള്ള നാൽപ്പത് മുപ്പത്തിയേഴ് അങ്ങനെയുള്ള വീടുകളല്ലേ?
താഴോട്ടുള്ള നാൽപ്പത് മുപ്പത്തേഴ് ലാസ്റ്റ് മുപ്പത്തേഴ്.
നല്ല അടിപൊളി ഹൗസിംഗ് കോളനി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സിറ്റി
അപ്പോൾ നിങ്ങളെ നിങ്ങളെ ഹൗസിംഗ് കോളനി സൂപ്പറാണ്.
ഹായ്, നമ്മളെ പുതിയ വീടാണ്.
അഞ്ച് കിലോമീറ്ററിന്റെ വ്യത്യാസം.
ആ, അഞ്ച് കിലോമീറ്ററിൽ തിരുവനന്തപുരം ടൗണായി അല്ലേ?
ഹായ്, ഇതെല്ലാം നമ്മളെ പുതിയ വീടാണ്.
കാട്ടാക്കട. ആ
അപ്പൊ ഇതെല്ലാം കണ്ടോ?
ആ അതല്ലേ നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി കോളനി കേട്ടോ, സൂപ്പർ കോളനി.
സൂപ്പർ ക്വാളിറ്റി ഉള്ള വീടാണിത്.
സൂപ്പർ കോളനി പോയി ഇപ്പം വില്ലേന്നാണ്.
ആ, സൂപ്പർ ക്വാളിറ്റിയുള്ള വീടാ. ഓ, സൂപ്പർ ക്വാളിറ്റിയുള്ള വീടാന്ന് പറഞ്ഞവ.
ആ അതാണ്.
ഇതാ ഡോക്ടർ വീട്.
ഇവിടെ അപ്പുറത്ത് ഇത് ഈ വില്ലേജ് അല്ലേ?
ആ, അപ്പുറത്തല്ലേ
അത് സെപ്പറേറ്റ്. ഇത് അത് കൊട്ടാരമാണ്
ഇത് നല്ല വീടാണ്.
അയാളതാ. ആ, അത് പിന്നെ പൈസ ഉള്ള ടീമല്ലേ. ഇതാണ് റോയൽ ഗാർഡൻസ്.
റോയൽ ഗാർഡൻ.
വില്ലയാണ് ഇതെല്ലാം.
റോയൽ ഗാർഡൻസ് എന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. അന്ന് രാജേന്ദ്ര സാറിൻ്റെ ഹാപ്പി വില്ലയിലുള്ള വീട്.
ഇല്ല,
ഇതിലേ നടന്നു പോകണം. ഇതാണ് ഹാപ്പി വില്ലയാണിത്.
ഹായ്, ഇതൊരു ഹാപ്പി വില്ലയാണ്.
ആ, ഹാപ്പി വില്ല, ഹാപ്പി ആന്ന് അല്ലേ?
എല്ലാവരും
അപ്പോൾ ഇതിൻ്റെ
ഹാപ്പി വില്ലാണ്. അപ്പൊ നിങ്ങൾ കണ്ടോ?
ആ ഹാപ്പി വില്ലയിലുള്ള വീടുകളാണ് ഇതല്ലോ. അപ്പോൾ രാജേന്ദ്ര സാറിൻ്റെ വീട് ഈ ഹാപ്പി വില്ലല്ല അല്ലേ? ഇതിൽ എത്രാമത്തെ വീടാണ് നിങ്ങളത്?
ഹാപ്പി വില്ല.
എന്റേതാണ് സെക്കൻഡാണ് എൻ്റെ വീട്, രണ്ടാമത്തേത്.
സെക്കൻഡ്, രണ്ടാമത്തെ. അങ്ങനെ വരുമ്പോൾ അല്ലേ?
അവിടെ നിന്ന് വരെ രണ്ട്, ഇവിടെ നിന്ന് പോകുമ്പോൾ പതിമൂന്ന്.
അപ്പം ഹാപ്പി വില്ലയിൽ കാണുന്ന വീടെല്ലാം ഇതാണ്.
ഇവിടുന്ന് വരുമ്പോൾ പതിമൂന്നാമത്തെ വീടാണ്.
നിങ്ങൾ കണ്ടോ? ഹാപ്പി വില്ലാണ് കണ്ടോ എല്ലാരും?
ആ
നല്ല അടിപൊളിയായിരിക്കും, കണ്ടോ?
ആ ഓക്കെ, ശരി.
ഹായ്, അപ്പം നിങ്ങൾ കാണുമ്പം
ആ, ഈ അണ്ണൻ്റെ വീട് ഏതാ? ഈ അണ്ണൻ്റെ വീട്, ഈ അണ്ണൻ്റെ വീട് ഇതാണ്. ഇതാണ് രാജേന്ദ്ര സാറിൻ്റെ വീട്.
രാജേന്ദ്ര സാറിന്റെ വീടാണെങ്കിലും കുഴപ്പമില്ല,
ആ, കുഴപ്പമില്ല. ഹാപ്പി വില്ലയിലുള്ള വീടുകളാണ്.
ഒരേ ഇതാണ്.
ആ
നിങ്ങൾ കണ്ടാ മതി.
രാജേന്ദ്ര സാറിന്റെ മോള്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോവാണ് എല്ലാം സ്ഥലം.
ആ
ഇതൊരു ഹാളാണ്, സൂപ്പർ ഹാള്.
ആ ആ ആ
ഇതൊരു മുറിയാണ്, സൂപ്പർ മുറി.
ആ ആ
ഒരു ഫാനുണ്ട്, എല്ലാം ഉണ്ട് സാധനങ്ങള്.
ആ ഉം.
ഇതൊരു ഡൈനിങ് ടേബിൾ ആണ്.
ആ ആ ആ
പിന്നെ ഇതൊരു റൂമാണ്. അടുത്ത ഇത് ഒരു റൂമാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അവിടെ അങ്ങനെ തന്നെയല്ലേ
ആ ആ ആ അടുക്കള.
ഇതൊരു അടുക്കള.
ഇതാരാന്ന് പറഞ്ഞോളൂ.
ആ മതി മതി മതി, അങ്ങ് പോണ്ട.
ഇതാ ഇതാരാന്ന്.
അടുത്ത സൈഡിൽ
ഹാപ്പി വില്ലയിലുള്ള വീട്.
എല്ലാരും കണ്ടോ?
ആ
ചിക്കൻ
ഐറ്റം പറഞ്ഞോ?
ചിക്കൻ അല്ല
ഐറ്റം ചിക്കൻ പെരട്ടിയതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്.
എല്ലാം ഉണ്ട്.
മതി മതി.
ആ.
അപ്പൊ എനിക്കൊരു കാര്യമുണ്ട്, ഞാൻ പറയണല്ല, ഒരു ഇതാണ്. ഞാൻ.
രാജേന്ദ്ര സാറിന്റെ വീട്ടിൽ നിന്ന് പോവാണ്. രാജേന്ദ്ര സാറേ, നമ്മ പോവാ.
ഓക്കെ പോവാം.
ഓക്കെ
സ്റ്റാർട്ട്.
ഓക്കെ.